ഹൃദയസ്തംഭനം മൂലം പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ അത് കുറക്കുന്നതിനായി പൊതുജനങ്ങൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്ന ഹൃദയപൂർവം പദ്ധതി എന്ന പരിശീലനം അതാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഇത് ംഭനമുണ്ടായ ഒരാൾക്ക് പെട്ടെന്ന് തന്നെ നൽകുന്നതിനിടയാക്കും ഈ പ്രഥമശുശ്രൂഷ നൽകുന്നതിന് ഉപയോഗിച്ചു വരുന്ന ഒരു മാർഗമാണ് സി പി ആർ കാർഡിയോ പൾമിനറി റെസിസ്റ്റേഷൻ ഇത് ഈ പരിശീലനം നൽകുന്നതിന് പൊതുസമൂഹത്തെ ആകെ പ്രാപ്തമാക്കുക ഇതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് നമ്മുടെ നാട്ടില് ഹൃദ്രോഗ നിരക്കിൽ വലിയ വർധനവുണ്ടാകുന്നുവെന്നത് എല്ലാവരിലും ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ് ഇത്തരത്തിൽ ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനും രോഗനിവാരണത്തിനുമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ രോഗ രോഗശുശ്രൂഷയെക്കുറിച്ചും പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത് നമ്മുടെ പത്രങ്ങളിൽ പലപ്പോഴും വായിക്കാറുണ്ട് വീണുള്ള മരണങ്ങളെക്കുറിച്ച് അവരിൽ ചിലരെങ്കിലും കൃത്യസമയത്ത് ആവശ്യമായ പ്രഥമ ശൂഷ കിട്ടിയിരുന്നെങ്കിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരുമായിരുന്നു അത് ലഭിക്കാതെ പോയതാകട്ടെ മതിയായ പരിശീലനം ലഭിച്ച ആരെങ്കിലും സമീപത്ത് ഇല്ലാതിരുന്നുകൊണ്ടാകാം അത്തരമൊരു ദുരവസ്ഥ ഇനി ഉണ്ടായിക്കൂട അതുകൂടി ലക്ഷ്യം വെച്ചാണ് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നത് നമ്മുടെ യുവജനങ്ങളെയും മുൻനിര തൊഴിൽ വിഭാഗങ്ങളെയും പ്രഥമശൂഷം നൽകാൻ പ്രാപ്തരാക്കുക ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാനുള്ള അവബോധം സൃഷ്ടിക്കുക ഇതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് നൂറ് സ്ഥലങ്ങളിലാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഈ പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് ഇവിടെ നിർത്തുകയല്ല തുറന്ന് സ്കൂളുകളിലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും പ്രാദേശിക കേന്ദ്രങ്ങളിലും പരിപാടികൾ സംഘടിപ്പിക്കും നമ്മുടെ സംസ്ഥാനം ആരോഗ്യരംഗത്ത് വലിയ തോതിലുള്ള ജനകീയ മുന്നേറ്റങ്ങളിലൂടെ ലോകത്തിനാകെ മാതൃകയായ സംസ്ഥാനമാണ് അത്തരം മാതൃകകളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന ഒന്നാകും ഈ പദ്ധതി ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു